ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഫുഡ് ബ്ലോഗ്സിന് ശേഷം നമ്മുടെ ആദ്യത്തെ റിസോർട്ട് റിവ്യൂ വീഡിയോ ആണ്. ഇതിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ എത്തിച്ചേരുന്ന സ്ഥലമാണല്ലോ ആലപ്പുഴ. ആ ആലപ്പുഴയിൽ ചേർത്തല വയലാർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന kayalpura island റിസോർട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട് കായലിലൂടെ നമ്മുടെ ഈ റിസോർട്ടിലേക്കുള്ള യാത്ര. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ വേമ്പനാട്ട് കായലിലൂടെയുള്ളൊരു യാത്ര വളരെ മനോഹരമാണ്. നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മനോഹരമായ ദ്വീപിലാണ് നമ്മളുടെ kayalpura island resort സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഏകദേശം റിസോർട്ടിന്റെ അടുത്തേക്ക് എത്തി. നമ്മൾ ഈ പിന്നിൽ കാണുന്നതാണ് നമ്മുടെ kayalpura island resort. നമ്മുടെ kayalpura island റിസോർട്ടിലെ കോട്ടേജുകളൊക്കെ വളരെ മനോഹരമാണ്. ഒരു ട്രഡീഷണൽ കേരള രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. ഈ റിസോർട്ടിലെ മനോഹരമായ കോട്ടേജുകളുടെ റൂമുകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. തടിയിലാണ് എല്ലാ റൂമുകളും പണിതിട്ടുള്ളത്. നല്ല മനോഹരമായ വ്യൂ ആണ് ഈ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. എല്ലാ കോട്ടേജിൻ്റെയും ബാത്റൂംസ് ഇവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഹൈജീനിക്കായിട്ട്. ഇവരുടെ ആതിഥ്യ മര്യാദ കേരളത്തിൻ്റെ തനതായ ശൈലിയിലുള്ളതാണ്.
ഇങ്ങനെ 12 തെങ്ങിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഇതുണ്ടാക്കി. ഫുൾ എക്കോ ഫ്രണ്ട്ലി ടൂറിസമാണ് ഉദ്ദേശിച്ചത്. വിദേശികളെ മാത്രം വരുത്താൻ വേണ്ടി എക്കോ ഫ്രണ്ട്ലി ടൂറിസം. 12 തെങ്ങ് അതല്ല, എല്ലാവർക്കും സപ്പോർട്ടാണ് ഉള്ളതല്ലേ, കെട്ടിടമുള്ള.
പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
പിന്നെ കച്ച കൺസ്ട്രക്ഷനാണ്. പിന്നെ ആർക്കൊരു ദോഷമുള്ള വാർക്കലോ അങ്ങനെയുള്ള ഇരുമ്പോ ഒന്നും ഉപയോഗിക്കാതെ പുന്നത്തടി കൊണ്ട് മാത്രമാണ് ഞങ്ങൾ കെട്ടിടം ഇത് പണിതേക്കുന്നത്.
അതാണ് കച്ച കൺസ്ട്രക്ഷൻ.
അതെ അതെ. അതുകൊണ്ട് സർക്കാരിനോ ആർക്കും പൊല്യൂഷൻ എന്ന് പറഞ്ഞ സാധനം ഞങ്ങൾക്കില്ല. ഇവിടെ ഞങ്ങൾ കൈ കഴുകുന്ന വെള്ളം പോലും ഞങ്ങളാണ് അത് ബയോ ഇതായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. ഇവിടെ വരുന്ന പച്ചക്കറിയുടെ എല്ലാം ഞങ്ങളൊരു ബക്കറ്റിനകത്താക്കിയിട്ട് അത് ഇവിടെയുള്ള ചെടികൾക്ക് ഉപയോഗിക്കുക. ഒരു ഞങ്ങളുടെ ഒരു പ്ലാസ്റ്റിക് എല്ലാം സർക്കാർ.
വേമ്പനാട്ട് കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായ ഐലൻഡ് ആയതുകൊണ്ട് നാല് സൈഡും മനോഹരമായ കാഴ്ചയാണ്. നല്ല കാറ്റാണ് ഇവിടെ നിന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. നമ്മുടെ റിസോർട്ടിന്റെ പരിസരമെല്ലാം ഒന്ന് നമുക്കൊന്ന് കണ്ണോടിച്ചിട്ട് വരാം. റിസോർട്ടിന്റെ എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വിശന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നൊരു ഏരിയയാണ് ഇവിടെ. കായലിന്റെ തീരത്തായിട്ടാണ് ഇവരൊരു കോട്ടേജ് പോലെ ഇവിടെ നമുക്കൊരു ഡൈനിങ് സെറ്റാക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ തനതായ രീതിയിലുള്ള ശൈലിയിലാണ് ഇവിടെ എല്ലാ വിഭവങ്ങളും വിളമ്പുന്നത്. ഈ ഒരു മനോഹരമായ ആംബിയൻസും ഈ വേമ്പനാട്ടുകായലിന്റെ തീരത്തിരുന്ന് നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കാം. അതും കേരളത്തിന്റെ തനതായ രീതിയിൽ നല്ല മൺചട്ടിയിൽ.
അത് കൊഴുവ വറുത്തത്.
കൊഴുവ വറുത്തത്.
അത് ക്യാബേജ്.
ക്യാബേജ് തോരൻ.
അതെ, ബീട്രൂട്ട് മെഴുക്ക് വെട്ടിയത്, കരിമീൻ ഫ്രൈ, കൊഴുവ കറി, കൊഴുവ തേങ്ങ അരച്ച് വെച്ചത്, മോര് കാച്ചിയത്, കക്കറച്ചി.
കക്കറച്ചി അല്ലേ?
അത് വെണ്ടക്ക.
വെണ്ടക്ക മെഴുക്ക് പുരട്ടിയ.
മെഴുക്ക് വെട്ടി, മെഴുക്ക് വെട്ടി.
നമുക്ക് ഇഷ്ടപ്പെടുന്ന തനി നാടൻ ഭക്ഷണം നല്ല കരിമീൻ ഫ്രൈ ഒക്കെ കൂട്ടി നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇവിടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഇവർ ഏത് വേണേലും പ്രിപ്പയർ ചെയ്ത് തരും. ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ ആണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഒന്ന് മയങ്ങി. വൈകിട്ടായപ്പോൾ സൈനുവേട്ടന്റെ കൂടെ ഒന്ന് പുറത്തു പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് എന്റർടൈൻമെന്റ് സ്പോട്ടുകളുണ്ട്. നിങ്ങൾക്ക് കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിന്റെ തൊട്ടടുത്തൊരു അടിപൊളി ഷാപ്പുണ്ട്. പിന്നെ അവിടെ ഒരുപാട് കറികൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. ആലപ്പുഴയുടെയും വേമ്പനാടിന്റെയും ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സൈനുവേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു.
ഇവരുടെ തന്നെ കായലിൻ്റെ തീരത്തുള്ള മറ്റൊരു കോട്ടേജാണ് ഈ കാണുന്നത്. നല്ലൊരു ആംബിയൻസിൽ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന കിടിലൻ പ്രോപ്പർട്ടിയാണ് ഇവരുടെ ഈ ഒരു ഗസ്റ്റ് ഹൗസ്. ഈ ഒരു ഗസ്റ്റ് ഹൗസിൽ 2 ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ നമുക്ക് ബെഡ്റൂമൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു, എല്ലാം AC ആണ്. അതുപോലെ ബാത്റൂമൊക്കെ നല്ല ഹൈജീനിക് ആയിരുന്നു. പിന്നെ നമുക്ക് സെൽഫ് കുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലൊരു കിച്ചൺ ഫെസിലിറ്റീസ് ഇവർ ചെയ്തു തരുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഈ ചേർത്തല വയലാർ തീരത്ത് ഹൗസ് ബോട്ട് ഉള്ളത് ഇവർക്ക് മാത്രമാണ്. നമുക്ക് നല്ല രീതിയിൽ ഹൗസ് ബോട്ട് സർവീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ഓഫറിലാണ് ഇവർ റേറ്റുകളെല്ലാം ചെയ്യുന്നത്. ഇവരുടെ ഹൗസ് ബോട്ടിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നല്ല നീറ്റായിരുന്നു, നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് നല്ല AC ബെഡ്റൂമിൽ നല്ല രീതിയിൽ താമസിക്കാം. അപ്പോൾ ഇതിൻ്റെ താഴത്തൊരു കോൺടാക്ട് നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. അതിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസും ലൊക്കേഷനും ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ ഉപജീവനമാർഗം കക്ക നീറ്റാണ്. എല്ലാ വീട്ടിലും കക്ക വരുന്ന ആൾക്കാരുണ്ടാവും. കണ്ടോ, ആ ദൂരെ കാണുന്നതാണ് നമ്മളുടെ ഐലൻഡ് റിസോർട്ട്. എല്ലാ കാഴ്ചകളും കണ്ടതിന് ശേഷം നമ്മുടെ മനോഹരമായ റിസോർട്ടിലേക്ക് നമ്മൾ മടങ്ങി പോവുകയാണ്. കറക്കം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും നല്ല സ്നാക്സും നല്ല ചായയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും മനോഹരമായൊരു സൺസെറ്റ് ഈ ഒരു ആംബിയൻസിൽ കാണാൻ പറ്റിയ വേറെ പ്രോപ്പർട്ടി എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കാണാൻ പറ്റുന്നത്.
മത്സ്യസമ്പത്തുള്ള വേമ്പനാട് കായലിന്റെ തീരത്തുള്ള റിസോർട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മീനുകൾ ഇവിടെ തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാം. പിന്നെ അധികം ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ചൂണ്ട ഇട്ട ഉടനെ തന്നെ ഫസ്റ്റ് ഒരു കൂരിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂരീനെ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. വീണ്ടും വീണ്ടും കൂരിയെ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് ലാസ്റ്റ് നമുക്കൊരു കരിമീനെ കിട്ടി. അത് നല്ലൊരു ഹാപ്പി മൂമെന്റ് ആയിരുന്നു. ഡിന്നറിന് നല്ല ചിക്കൻ കറിയും ചപ്പാത്തിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഞങ്ങൾ പിടിച്ച കരിമീനും മറ്റുള്ള മീനുകളൊക്കെ കൂട്ടിയുള്ള നല്ലൊരു ഫ്രൈയും ഉണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം രാവിലെ ഒന്ന് റൂം തുറന്ന് പുറത്ത് നോക്കുമ്പോൾ നല്ലൊരു സൺറൈസ് സീനാണ് കാണാൻ പറ്റുന്നത്. നല്ലൊരു അപാര ഒരു ആംബിയൻസിൽ, അതായത് വേമ്പനാടിന്റെ കായലിന്റെ തീരത്ത് നല്ലൊരു ഐലൻഡ് റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്യുമ്പോൾ ഈ ഒരു സൺറൈസ് സീന് കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു അനുഭൂതിയായിരിക്കും വരുന്നത്. പ്രഭാത കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നല്ല ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡിയായിട്ടുണ്ട്. നല്ല തനതായ രുചിയിലുള്ള ചിരട്ടപ്പുട്ട് നല്ല മൺചട്ടിയിൽ അവിടെ അവർ റെഡിയാക്കി വെച്ചിരുന്നു. ഇതിന്റെ കൂടെ നല്ല മുട്ടക്കറിയും. ജീവിതത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഐലൻഡ് റിസോർട്ടിൽ വന്ന് താമസിച്ചത്. എല്ലാ കാഴ്ചകളും കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ ഒരു മനോഹരമായ റിസോർട്ടിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ താഴത്ത് നിങ്ങൾ ഇതിന്റെ കോൺടാക്ട് നമ്പർ വെക്കുന്നുണ്ട്. അതിലേക്ക് വിളിച്ചാൽ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരു തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഫാമിലിക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കോ നമ്മൾ ഇവിടെ ഒരു 50% നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മളുടെ ചാനലായ Nizam Foodie Traveler-ന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ ഒന്ന് ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. നല്ല കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക്, അതായത് ഒരു ഫാമിലിക്കോ രണ്ടു പേർക്കോ നമ്മൾ ഇവിടെ 50% നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ 2000 രൂപയാണ് വരുന്നത്. നമ്മൾ വീഡിയോ കണ്ടുപോകുന്നവർക്ക് വെറും 1600 രൂപ മാത്രമാണ് വരിക. സൈനുവേട്ടന് ടാറ്റ കൊടുത്തിട്ട് വീണ്ടും മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് നമ്മളുടെ യാത്ര.